നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് ചൊറിഞ്ഞു നോക്കിയത് ക്രിസ്റ്റൽ പാലസിന് ഓർമ്മയുള്ളൂ. പിന്നെ സിറ്റി സൂപ്പർ താരങ്ങൾ കയറി അങ്ങ് മാന്തി ആ പളുങ്ക് കൊട്ടാരം അങ്ങ് ഉടച്ചു വിട്ടു. 2-5-ന്റെ തകർപ്പൻ വിജയമാണ് മാഞ്ചസ്റ്റർ സിറ്റി നേടിയിരിക്കുന്നത്. KDBക്ക് ഗോളും അസിസ്റ്റും, ഫ്രീ കിക്ക് ഗോള്, അതുപോലെ ഒമർ മർമോഷിന് ഗോള്, കൊവാസിച്ചും മെക്കറ്റിയും അതുപോലെ ഒഴീലിയും ഒക്കെ ഗോളടിക്കുന്നു. കൂടാതെ എഡേഴ്സന്റെ വക അസിസ്റ്റ്. എല്ലാം കൊണ്ടും സിറ്റിയുടെ സൂപ്പർ താരങ്ങൾ പൊളിച്ചടുക്കി. 2-0-ന് പുറകിൽ നിന്നിട്ടാണ് സിറ്റി 5-2-ന്റെ വിജയത്തിലേക്ക് പോയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ KDBയും ഒമർ മർമോഷും ഗുണ്ടോഗനും മക്കറ്റിയും ഒക്കെയാണ് ഇറങ്ങിയത്. പക്ഷേ മറുഭാഗത്ത് എസയിലൂടെ 8-ാമത്തെ മിനിറ്റിൽ ലീഡെടുത്തു ക്രിസ്റ്റൽ പാലസ്. 21-ാമത്തെ മിനിറ്റിൽ റിച്ചാർഡ്സ് ആ ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. കളി 30 മിനിറ്റ് പിന്നിടുമ്പോൾ 2-0-ന് മുന്നിൽ ക്രിസ്റ്റൽ പാലസ്. പക്ഷേ കാര്യങ്ങൾ മാറി മറിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. 33-ാമത്തെ മിനിറ്റിൽ കിടിലൻ ഗോളിലൂടെ KDB ടീമിനായിട്ട് ഒരു ഗോൾ മടക്കി. അതോടുകൂടി തിരിച്ചു വരവിന് തുടക്കമിട്ടു. LK ഗുണ്ടോഗന്റെ അസിസ്റ്റിൽ നിന്ന് മർമോഷിന്റെ ഗോൾ കൂടി വന്നപ്പോൾ 36-ാമത്തെ മിനിറ്റിൽ അവർ ഒപ്പം പിടിച്ചു കഴിഞ്ഞു. ഇടവേള സമയത്ത് സ്കോർ 2-2. രണ്ടാം പകുതിയിലാണ് ബാക്കി കളിയൊക്കെ നടന്നത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സിറ്റിയുടെ അടുത്ത ഗോൾ വരുന്നു. KDBയുടെ അസിസ്റ്റിൽ നിന്ന് കൊവാസിച്ചിന്റെ ഗോൾ പിറക്കുന്നു. സിറ്റിക്ക് ലീഡായി. 56-ാമത്തെ മിനിറ്റിലാണ് എഡേഴ്സന്റെ ആ ഒരു കിടിലൻ പാസ്. അത് എതിർ ടീമിലെ താരങ്ങളും ഒക്കെ മറികടന്നുകൊണ്ട് മറുഭാഗത്തേക്ക് ലാൻഡ് ചെയ്യുന്നു. പന്തെടുത്തുകൊണ്ട് മക്കറ്റി മുന്നോട്ട്, ഗോൾ കീപ്പറെ മറികടന്ന് അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 56-ാമത്തെ മിനിറ്റിൽ 4-2-ന് മാഞ്ചസ്റ്റർ സിറ്റി ലീഡിലായി കഴിഞ്ഞു. അപരാജിത ലീഡായി കഴിഞ്ഞു എന്നർത്ഥം. പിന്നീട് ഒറീലിയുടെ ഗോൾ 79-ാമത്തെ മിനിറ്റിൽ വന്നതോടെ 5-2-ന്റെ സൂപ്പർ വിജയം ഇതാ മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ Premier League ഇൽ 32 കളികളിൽ നിന്ന് 55 പോയിന്റാണ് സിറ്റിക്കുള്ളത്. അവർ 4-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.